Momma's dishwash liquid. Soft on hands.
Hindu യുവാവിനെ വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതിന് മുസ്ലിം പെൺകുട്ടിയെ ക്രൂരമായി തീയിട്ട് കൊലപ്പെടുത്തി. ബീഹാറിലെ വൈശാലി ജില്ലയിലെ റസൂൽപൂർ ഗ്രാമത്തിലാണ് സംഭവം. ഗുൽനാസ് ഖത്തൂൺ എന്ന 20-കാരിയാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 30-നാണ് സംഭവം നടന്നത്. 75% പൊള്ളലേറ്റ പെൺകുട്ടി പാട്ന മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെ നവംബർ 15-നാണ് മരണപ്പെട്ടത്. ചന്ദൻ റായ്, വിജയ് റായ്, സതീഷ് റായ് എന്നിവരാണ് തന്നെ ആക്രമിച്ചതെന്ന് ആശുപത്രിയിൽ വെച്ച് പെൺകുട്ടി മൊഴി നൽകിയിരുന്നു. പ്രതികളിൽ ഒരാളായ സതീഷ് റായിയെ വിവാഹം കഴിക്കാൻ വിസമ്മതിച്ചതിനാണ് പ്രതികൾ പെൺകുട്ടിയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. സംഭവം നടന്ന് ഇത്രയും ദിവസമായിട്ട് പോലും ഒരു പ്രതിയെ പോലും അറസ്റ്റ് ചെയ്യാൻ ബീഹാറിലെ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഒപ്പം പറയുന്നത്, ലവ് ജിഹാദിന്റെ പേരിൽ പുതിയ നിയമം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന യെദ്യൂരപ്പയും യോഗിയുമൊക്കെ തിരിച്ചറിയേണ്ട കാര്യം ഇത് ഏത് ലവ് ജിഹാദാണ് എന്നുള്ളതാണ്. അതായത് മുസ്ലിം പെൺകുട്ടിയെ നിർബന്ധിപ്പിച്ച് തന്നെ കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കുകയും അത് വിസമ്മതിച്ചതിന്റെ പേരിൽ 20 വയസ്സുകാരിയെ ക്രൂരമായി മണ്ണെണ്ണയൊഴിച്ച് ക്രൂരമായി കത്തിച്ചു കളഞ്ഞത് ഏത് ലവ് ജിഹാദിന്റെ പരിധിയിൽ വരുമെന്ന് യോഗിയും യോഗിയെ താങ്ങി നടക്കുന്ന സംഘി തീവ്രവാദികളും പറഞ്ഞു തരേണ്ടതുണ്ട്. ഇതേത് ലവ് ജിഹാദാണ്? യഥാർത്ഥത്തിൽ എവിടെയാണ് love jihad നടക്കുന്നുള്ളത്? ആരാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യവുമായി മുന്നോട്ട് പോകുന്നുള്ളത്? ലവ് ജിഹാദിന്റെ പേരിൽ നിങ്ങൾ നിരപരാധികളായിട്ടുള്ള മുസ്ലിം ചെറുപ്പക്കാരെ വേട്ടയാടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നീക്കം നടത്തുന്നതെങ്കിൽ ഇതൊന്നും കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. കാരണം ഇത് ഒരു ഹിന്ദു സഹോദരിക്കാണ് പറ്റിയതെങ്കിൽ, ഒരു ക്രിസ്ത്യൻ സഹോദരിക്കാണ് പറ്റിയതെങ്കിൽ, അല്ലെങ്കിൽ ജാതിയോ മതമോ ഇല്ലാത്ത ഒരു മനുഷ്യ സ്ത്രീക്കാണിത് സംഭവിച്ചതെങ്കിൽ ദാ ഇതേ പ്രതികരണം തന്നെയായിരിക്കും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. പക്ഷേ നിങ്ങൾ മിണ്ടുന്നില്ല. നിങ്ങൾ ലവ് ജിഹാദിന്റെ പേരിലാണ്. നിങ്ങൾക്ക് എതിർപക്ഷത്ത് വേണ്ടത് മുസ്ലിങ്ങളെയാണ്. ഇവിടെ എതിർപക്ഷത്ത് മുസ്ലിങ്ങളല്ല. അതുകൊണ്ട് നിങ്ങൾ പൊട്ടിത്തെറിക്കുകയില്ല. യോഗിയും കൂട്ടരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല. 20 വയസ്സുകാരിയെ പിച്ച് ചീന്തിയിട്ട് തീ കൊളുത്തിയിട്ട് അവളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയ ഈ വിഷയത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർ ഒരക്ഷരം സംസാരിക്കില്ല. കാരണം കൊല്ലപ്പെട്ടത്, ഇരയാക്കപ്പെട്ടത് ഒരു മുസ്ലിം യുവതിയാണ് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ യഥാർത്ഥത്തിൽ love jihad അല്ല, നിങ്ങളുടെ ഒരു പ്ലാൻ ഉണ്ടല്ലോ, love kurukshethra എന്നൊക്കെ പറയുന്ന മുസ്ലിം യുവതികളെ ലക്ഷ്യമിട്ട് നിങ്ങൾ നടത്തുന്ന ചില നിങ്ങളുടേതായിട്ടുള്ള പദ്ധതികളുണ്ടല്ലോ. ആ പദ്ധതികളുടെ പരിഗണനയിലാണ് ഈ രാജ്യത്ത് നടക്കുന്ന 75% കേസുകളും വരുന്നുള്ളത്. അതായത് മുസ്ലിം യുവതികളെ നിർബന്ധിപ്പിച്ച് അവരെ ഇതുപോലെ പേടിപ്പിച്ച് അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങളാണ് അവരെ ചൂഷണം ചെയ്യുന്നുള്ളത്. സംഘപരിവാർ ക്രിമിനലുകളെ നിങ്ങൾക്ക് കാലം സാക്ഷി, ചരിത്രം സാക്ഷി. ഇതിനൊക്കെ എണ്ണി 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 മറുപടി തരുന്ന കാലം വിദൂരമല്ല. യോഗിയെപ്പോലെയുള്ള നീചന്മാർ ലവ് ജിഹാദിന് പിന്നിൽ ഓടി നടക്കുമ്പോൾ ഇതൊന്നും കണ്ണു തുറന്നു കാണാൻ അവർ തയ്യാറാവുകയില്ല. അവരുടെ വളർച്ച എന്ന് പറയുന്നത് മുസ്ലിം വിരോധമാണ്. മുസ്ലിം വിരുദ്ധത തന്നെയാണ് BJPയുടെ വളർച്ച. ആ വളർച്ചയ്ക്ക് വളമായി മുസ്ലിം വിരുദ്ധത ഇഷ്ടം പോലെ ലഭിച്ചാൽ മാത്രമേ അവർക്ക് വളർന്ന് പന്തലിക്കാൻ സാധിക്കുകയുള്ളൂ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.